ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mallu fit YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് വെറും 7 ദിവസം കൊണ്ട് 5 കിലോ വരെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മിലിറ്ററി ഡയറ്റിനെ കുറിച്ചാണ്. ഈ ഡയറ്റിന്റെ പ്രത്യേകത, ഒരാഴ്ചയിൽ വെറും 3 ദിവസം മാത്രം ഡയറ്റ് നോക്കിയാൽ മതി. ഒരു ഡയറ്റ് നോക്കുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷേ മിലിറ്ററി ഡയറ്റിൽ ഐസ്ക്രീമും ഹോട്ട് ഡോഗ്സും വരെ നമുക്ക് കഴിക്കാൻ പറ്റും. ഐസ്ക്രീമും ഹോട്ട് ഡോഗും ഒക്കെ കഴിച്ച് എങ്ങനെ ഒരാഴ്ചയിൽ 5 കിലോ കുറയ്ക്കും എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. പക്ഷേ മിലിറ്ററി ഡയറ്റ് പൂർണ്ണമായും കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കതിന്റെ രഹസ്യം പിടികിട്ടും. അപ്പോൾ ഈ മാജിക്കൽ ഡയറ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയ്ക്കും mallu fit YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ എല്ലാ ആഴ്ചയും പുതിയ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഈ വീഡിയോയിൽ മിലിറ്ററി ഡയറ്റിൽ നിങ്ങൾ കഴിക്കേണ്ടതായിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. സോ വീഡിയോ പൂർണ്ണമായും കാണുക. അപ്പോൾ എന്താണ് ഈ 3 ദിവസത്തെ മിലിറ്ററി ഡയറ്റ്? എങ്ങനെയാണ് ആളുകളിൽ ഈ ഡയറ്റ് ഇത്രയും വലിയ പ്രചാരം നേടിയത്? ഈ 3 ദിവസത്തെ ഡയറ്റ് കറക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഏകദേശം 5 കിലോ വരെ ഒരാഴ്ചയിൽ കുറയ്ക്കാൻ പറ്റും. ഈ ഡയറ്റ് ഫോളോ ചെയ്യാനും വളരെ സിമ്പിളാണ്. ഇതിൽ നിങ്ങൾ ഓരോ തവണയും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കലോറീസോ അല്ലെങ്കിൽ ഡെയിലി മണിക്കൂറുകളോളം ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുകയോ ഒരു രീതിയിലുള്ള സപ്ലിമെന്റ്സ് എടുക്കുകയോ വേണ്ട. മറ്റൊരു കാര്യം എന്താണെന്നാൽ മിലിറ്ററി ഡയറ്റിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മുടെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ തന്നെ കിട്ടുന്നതാണ്. വളരെ കുറച്ച് സമയത്തേക്ക് കലോറി ഇൻടേക്ക് കുറയ്ക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരം കൂടുതൽ ഫാറ്റ് ബേൺ ആക്കുന്നു. അതുമൂലം നമുക്ക് വെയിറ്റ് കുറയുകയും ചെയ്യുന്നു. ഈ ഡയറ്റിൽ വളരെ ചുരുക്കം ഫുഡ് മാത്രം കഴിച്ച് പട്ടിണി കിടന്നല്ല വെയിറ്റ് കുറയ്ക്കുന്നത്. പലർക്കും ഇപ്പോൾ അങ്ങനെ ഒരു സംശയം വന്നേക്കാം. പക്ഷേ മിലിറ്ററി ഡയറ്റിൽ അങ്ങനെയല്ല. വളരെ ചുരുക്കം കലോറീസ് ആണ് എടുക്കുന്നതെങ്കിലും ഓരോ ദിവസത്തേക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന എനർജി അതിൽ നിന്നും കിട്ടുന്നതായിരിക്കും. ഈ ഡയറ്റിൽ ഹെൽത്തി ഫാറ്റ്സും കാർബോഹൈഡ്രേറ്റ്സും പ്രോട്ടീൻസും എല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ 3 ദിവസത്തെ military diet plan ഒന്ന് നോക്കാം. Day 1, breakfast. ആദ്യം നമുക്കൊരു കോഫി അല്ലെങ്കിൽ ചായയിൽ നിന്ന് തുടങ്ങാം. ഇതിൽ കഫൈൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മൂഡ് ഇംപ്രൂവ് ആവാനും ഫിസിക്കൽ പെർഫോമൻസിനും ഒരുപാട് നല്ലതാണ്. കോഫിയോ ചായയോ കുടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നാൽ പഞ്ചസാര ഒട്ടും തന്നെ ഇടാതെ വേണം എടുക്കേണ്ടത്. അതിനുശേഷം ഒരു slice brown bread, multigrain brown bread ആണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. അതിൽ 2 സ്പൂൺ പീനട്ട് ബട്ടർ ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് കമ്പിളി നാരങ്ങയും കഴിക്കാം. നിങ്ങളുടെ നാട്ടിൽ ചിലപ്പോൾ ഇതിന് മറ്റൊരു പേരായിരിക്കാം. കമ്പിളി നാരങ്ങ നല്ല രീതിയിൽ vitamin C, fibre, potassium, antioxidants ഇതെല്ലാം അടങ്ങിയിരിക്കുന്നു. അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും വെയിറ്റ് മാനേജ്മെന്റിനും സഹായിക്കുന്നു. ഇനി നമുക്ക് ഡേ 1 ലഞ്ച് എന്താണെന്ന് നോക്കാം. ഡേ 1 ലഞ്ചിന് ഒരു കപ്പ് കോഫി, ചായ അല്ലെങ്കിൽ ഒരു ഗ്രീൻ ടീ, അതിന്റെ കൂടെ ഒരു സ്ലൈസ് ബ്രെഡ് ടോസ്റ്റ്, പിന്നെ ഒരു ഹാഫ് കപ്പ് ട്യൂണയും. ട്യൂണ ഫിഷിൽ നല്ല രീതിയിൽ പ്രോട്ടീൻസും ഒമേഗ-3 ഫാറ്റി ആസിഡ്സും അതുപോലെ തന്നെ വൈറ്റമിൻ B12 അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിന് വളരെ നല്ലതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നാൽ ഈ ഡയറ്റ് വളരെ സ്ട്രിക്റ്റായി നോക്കിയാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ടുകൾ കിട്ടൂ. Day 1 dinner. ഡിന്നറിന് നിങ്ങൾക്ക് 85 മുതൽ 100 ഗ്രാമിനിടയ്ക്ക് എന്നുള്ള അളവിൽ ഏത് മീറ്റ് വേണമെങ്കിലും കഴിക്കാം. അത് ചിക്കൻ, ബീഫ്, ഫിഷ് എന്താണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ബോയിൽ ചെയ്തോ സ്റ്റീം ചെയ്തോ മാത്രം കഴിക്കുക. ഫ്രൈഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും കഴിക്കരുത്. അതിൻ്റെ കൂടെ ഒരു ചെറിയ കപ്പ് ഗ്രീൻ ബീൻസ്, ഒരു ഹാഫ് ബനാന, പിന്നെ ഒരു ചെറിയ ആപ്പിളും കഴിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ആ ഒരു കപ്പ് വാനില ഐസ്ക്രീം നിങ്ങൾക്ക് ഡിന്നറിന്റെ കൂടെ കഴിക്കാം. ശ്രദ്ധിക്കുക, ഒരു ഫാമിലി പാക്ക് വാനില ice cream അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു ചെറിയ കപ്പ് മാത്രം.
അതൊരിക്കലും നിങ്ങളുടെ ഡയറ്റിനെ എഫക്റ്റ് ചെയ്യില്ല. പകരം നിങ്ങളുടെ ഡയറ്റ് സക്സസ്ഫുൾ ആയി കംപ്ലീറ്റ് ആക്കിയതിന്റെ ഒരു റിവാർഡായിട്ട് കൂട്ടിയാൽ മതി. ഇനി നമുക്ക് ഡേ 2യിലേക്ക് കടക്കാം. ഏതൊരു ഡയറ്റ് നമ്മൾ എടുക്കുമ്പോഴും പലപ്പോഴും ബോറിംഗ് ആയി തോന്നുന്നത് ഒരേ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഡേ 2 ബ്രേക്ക്ഫാസ്റ്റിൽ ഒരു കപ്പ് കോഫി, അതിന്റെ കൂടെ ഒരു സ്ലൈസ് ബ്രൗൺ ബ്രെഡ് ടോസ്റ്റ്, പിന്നെ ഡേ 1-ൽ നിന്നും വ്യത്യാസമായി ഒരു പുഴുങ്ങിയ മുട്ടയും പിന്നെ ഒരു ഹാഫ് ബനാനയും കഴിക്കാവുന്നതാണ്. Day 2 lunch. Day 2 ലഞ്ചിൽ നമുക്കൊരു പുഴുങ്ങിയ മുട്ട, അതിന്റെ കൂടെ 5 സോൾട്ടൈൻ ബിസ്ക്കറ്റുകൾ. സോൾട്ടൈൻ ബിസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ ക്രാക്ക് ജാക്ക്, 50-50 അങ്ങനെ ഏതുമാവാം. അതിൽ സോൾട്ടിന്റെ അളവ് വേണമെന്നേ ഉള്ളൂ. പക്ഷേ അത് 5-ൽ കൂടുതൽ കഴിക്കരുത്. അതിന്റെ കൂടെ ഒരു cup cottage cheese. Cottage cheese നമ്മുടെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലും ഗ്രോസറീസിലും എല്ലാം അവൈലബിൾ ആണ്. ഇത്രയും മാത്രം ലഞ്ചിൽ കഴിച്ചാൽ വീണ്ടും വിശക്കില്ലേ എന്നൊരു ചിന്ത വരും. അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട. ഈ ലഞ്ചിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടുന്ന എനർജിയും കൂടുതൽ സമയം വിശക്കാതിരിക്കാനും സഹായിക്കുന്നു. ഇനി നമുക്ക് ഡേ 2 ഡിന്നർ എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ ദിവസത്തെ ഡിന്നർ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. 2 ഹോട്ട് ഡോഗ്സ്, അതിന്റെ കൂടെ ഒരു ഹാഫ് കപ്പ് ക്യാരറ്റ്, ഒരു കപ്പ് ബ്രോക്കോളി, പിന്നെ ഒരു ഹാഫ് ബനാന. ഹോട്ട് ഡോഗ്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിന്റെ കൂടെ ബന്നോ മറ്റു മസാലകളോ ഒന്നും ചേർക്കാതെ വേണം കുക്ക് ചെയ്യാനായിട്ട്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗ്രോസറീസിലും സൂപ്പർ മാർക്കറ്റിലും ഇത് അവൈലബിൾ ആണ്. പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ആയ വാനില ഐസ്ക്രീമും കഴിക്കാം. പക്ഷേ ഡേ 2 ഡിന്നറിൽ ഹാഫ് കപ്പ് ഐസ്ക്രീം മാത്രമേ നിങ്ങൾ കഴിക്കാവൂ. Day 3 breakfast. നിങ്ങളുടെ സ്ട്രിക്ട് ഡയറ്റിന്റെ ഫൈനൽ ഡേ ആണിത്. അതിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കാം. 5 സോൾട്ടൈൻ ബിസ്ക്കറ്റുകൾ, ഒരു slice cheddar cheese. Cheddar cheese നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ ഓൺലൈനായിട്ടും വാങ്ങാവുന്നതാണ്. പിന്നെ ഒരു ആപ്പിളും. ഈ ബ്രേക്ക്ഫാസ്റ്റ് പോർഷൻ നിങ്ങൾക്ക് വളരെ ചെറുതായി തോന്നാം, പക്ഷേ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യത്തിന് വേണ്ടുന്ന ന്യൂട്രിയൻസും എനർജിയും ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഡേ 3 ലഞ്ചിലേക്ക് കടക്കാം. ലഞ്ച് നോക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനെക്കാട്ടിൽ കുറച്ചുകൂടി സിമ്പിളാണ്. അതിൽ ഒരു സ്ലൈസ് ബ്രെഡ് ടോസ്റ്റ്, കൂടെ ഒരു പുഴുങ്ങിയ മുട്ടയും. ഈ മീലും നിങ്ങൾക്ക് വളരെ ചെറുതായി തോന്നാം, പക്ഷേ ന്യൂട്രീഷണലാണ്. Day 3 dinner. അങ്ങനെ നിങ്ങളുടെ മിലിറ്ററി ഡയറ്റിന്റെ ഫൈനൽ ഡേ ഫൈനൽ മീലിലേക്ക് കടക്കുകയാണ്. ഒരു കപ്പ് ട്യൂണ, ഒരു ഹാഫ് ബനാന, അതിന്റെ കൂടെ ഒരു ഫുൾ കപ്പ് വാനില ഐസ്ക്രീമും. That's it. നിങ്ങളുടെ 3 ദിവസത്തെ മിലിറ്ററി ഡയറ്റ് ഇവിടെ പൂർത്തിയായിരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഡയറ്റിൽ നിന്നും ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരാഴ്ചയിൽ 3 ദിവസം ഈ ഡയറ്റ് ഫോളോ ചെയ്യുക. പിന്നീടുള്ള 4 ദിവസം നോർമൽ ഫുഡ് കഴിക്കുക. നോർമൽ ഫുഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഓവർ ഈറ്റിംഗ് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ഇത്രയും ദിവസം ചെയ്ത സ്ട്രിക്ട് ഡയറ്റിന് ഒരു അർത്ഥമില്ലാതായി പോകും. കുറഞ്ഞ വെയിറ്റ് എല്ലാം അതുപോലെ തിരിച്ചു വരികയും ചെയ്യും. നിങ്ങൾ ജിമ്മിൽ പോകുന്നവരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നവരോ ആണെങ്കിൽ ഈ 3 ദിവസം അത് പൂർണ്ണമായി ഒഴിവാക്കുക. കാരണം വർക്കൗട്ട് ചെയ്യുകയോ ജിമ്മിൽ പോവുകയോ ചെയ്താൽ നമ്മുടെ ബോഡിക്ക് കൂടുതൽ ഫുഡ് ആവശ്യമായി വരികയും ചിലപ്പോൾ ഈ ഡയറ്റ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യും. ഓവർ വെയിറ്റ് ഉള്ളവരോ അല്ലെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരോ ഈ ഡയറ്റ് 1-2 മാസത്തേക്ക് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റിൽ അതിശയിപ്പിക്കുന്ന റിസൾട്ടുകൾ കാണാൻ സാധിക്കും. ഈ ഡയറ്റ് ഒന്നുകൂടി എഫക്റ്റീവ് ആക്കാൻ കുറച്ച് അഡീഷണൽ ടിപ്സ് കൂടി പറഞ്ഞു തരാം. രാവിലെ എഴുന്നേറ്റലുടൻ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ഒരു ശീലമാക്കി എടുക്കുക. നമ്മുടെ ഡയറ്റിന്റെ ഓരോ മീലിനു മുൻപും 2 ഗ്ലാസ് വെള്ളം വെച്ച് കുടിക്കുക. നമ്മുടെ ശരീരത്തിന് വെള്ളം ഏറ്റവും ആവശ്യമായൊരു കാര്യമാണ്.
അത് നമ്മുടെ ബോഡി കൂടുതൽ സമയം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസ് പുറന്തള്ളാനും അതുപോലെ തന്നെ വിശപ്പ് കുറയ്ക്കാനും സഹായിക്കുന്നു. അതിന്റെ കൂടെ നിങ്ങൾ അത്യാവശ്യമായി കണ്ടുപിടിക്കേണ്ടത് ഒരു ഡയറ്റ് ബഡ്ഡിയെയാണ്. രാവിലെ ഉച്ചയ്ക്കും കറക്റ്റ് ഡയറ്റ് ചെയ്തു വൈകിട്ട് 6 മണിയാവുമ്പോൾ വാളിയാ പോയി മന്തി കഴിക്കാം എന്ന് പറയുന്ന ഡയറ്റ് ബഡ്ഡി അല്ല നമുക്ക് വേണ്ടുന്നത്. തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ചെയ്യാനും മോട്ടിവേഷൻ ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ള ഒരാളായിരിക്കണം നിങ്ങളുടെ ബഡ്ഡി. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. അതിലാരാണ് നിങ്ങളുടെ ഡയറ്റ് ബഡ്ഡി ആവാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അവസാനമായി പറയട്ടെ, നിങ്ങൾ ഏതൊരു ഡയറ്റ് എടുക്കുന്നതിന് മുൻപും നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ആ ഡയറ്റ് നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻസ് വെച്ച് ചെയ്യാൻ പറ്റുന്നതാണോ അല്ലയോ എന്ന് നല്ലൊരു ഫിസീഷ്യനിൽ നിന്നും നിർദ്ദേശം തേടുക. ഇതിനു മുമ്പ് പല ഡയറ്റ് എടുത്തിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നൊന്നും റിസൾട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ ഈ മിലിറ്ററി ഡയറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഡയറ്റ് മുൻപ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് മിലിറ്ററി ഡയറ്റിൽ സ്ട്രിക്റ്റായി നമ്മൾ പാലിക്കേണ്ട ചില കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ Mallu Fit YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയി കാണുന്നതുവരേക്കും stay fit, stay healthy, bye.